ഹായ് ഗൈസ്, ഇനി ഞങ്ങൾ ഓണാഘോഷ പരിപാടിക്ക് പോവാ.
വോയിസ്
എങ്ങനെ ചുരിദാറും സാരിയൊക്കെ ഉടുത്ത് പോകുന്നു ദൈവത്തിന് മാത്രം അറിയാം. നല്ല ഒന്നാന്തരം കാറ്റാണ്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ആദ്യം പോയി അത്തപ്പൂ ഇടട്ടെ, എന്നിട്ട് ബാക്കി.
നമ്മൾ നൈറ്റ് കഴിഞ്ഞ് ഏഴ് മണിക്ക് ഏഴ് മണിക്ക് അത്തപ്പൂക്കൾ ഇടാന്ന് വാക്ക് കൊടുത്തിട്ട് വന്നതാണ്. പക്ഷെ നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു നാല് പേര് എത്തിയിട്ടുണ്ട്. അവർ കൃത്യനിഷ്ഠ പാലിച്ച് കറക്റ്റ് ആറരയ്ക്ക് വന്നു. പക്ഷെ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ചെസ്റ്റ് നൈറ്റ് ആയിരുന്നു ഇന്നലെ, അല്ലേ?
എന്ത് ചെയ്യാനാ?
ചോ ഫുള്ള് ചോരക്കളിയായിരുന്നു.
It's all because of Unni's luck. You shut up, bloody.
നമ്മുടെ എല്ലാവരുടെയും ലക്ക് അവസ്ഥ.
പത്ത് മണിക്ക് ചോരക്കകത്ത് നമ്മൾ എപ്പോ വേഗം ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു, അന്നത്തെ ദിവസം കുളമായിരിക്കും. ഇനി വിചാരിക്കില്ല.
നമ്മുടെ ലാസ്റ്റ് നൈറ്റ് കറക്റ്റ് കലാശക്കൊട്ടി നമ്മൾ നൈറ്റ് നിർത്തി ഗൈസ്.
ചിന്തുവും ഡിംപിളേച്ചി ഇവിടെ ആ, അത്തപ്പൂക്കളത്തിന്റെ ഡിസൈൻ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളും പെട്ടെന്ന് പൂക്കളൊക്കെ പിച്ചിടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പൂക്കളാണ്. അഞ്ച് കളർ ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു അത്തപ്പൂക്കളാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ജോൺ ചേട്ടൻ, ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ മെയിൻ കോർഡിനേറ്റേഴ്സിൽ ഒരാൾ.
ഞങ്ങൾക്ക് സ്ഥിരതയില്ല.
പൂക്കളം ഡിസൈൻ വരയ്ക്കാൻ വേണ്ടി ചേട്ടൻ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തായിരുന്നു.
മരയ്ക്ക് വരച്ച അവിടെ അവിടെ അല്ല, അവിടെ അല്ല, വോയിസ് വേണം, വോയിസ്. അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അപ്പുറത്ത്.
വര തെളിയുന്നില്ലല്ലോ.
അതെ, തെളിയുന്നില്ലല്ലോ. ഇതെന്തുവാ? അപ്പുറത്ത് വരയ്ക്ക്. അങ്ങനല്ല അത്.
ഇവിടെ ഞാനും ചിന്തുവും കൂടി ഇതിന്റെ റേഡിയസും ഡയമീറ്ററൊക്കെ അളന്ന് തിട്ടപ്പെടുത്തുവാണ്. എനിക്കതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയയും ഇല്ല. ചിന്തുവാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ വലിയ ആർട്ടിസ്റ്റ്. സോ അവൻ പറയുന്നു, ഞാൻ അതുപോലെ ചെയ്യുന്നു, അത്രമാത്രം. So this is our banner and this program is co-powered by Ashley Josh. അങ്ങനെ ഞങ്ങൾ പതിയെ പൂക്കളിടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ ആണ്. കേരള കൾച്ചർ ആൻഡ് ട്രഡീഷൻ ഇവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം. സോ ഇതിൽ പാർട്ടാകാൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ ഇനീഷ്യലി അത്തപ്പൂക്കളം ഡിസൈൻ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഇവർ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ഇംഗ്ലീഷ് പീപ്പിൾ എന്താണ് ഞങ്ങളെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു what is ഓണം, ഉം, ഇന്നത്തെ പ്രോഗ്രാമിനെ പറ്റിയും പിന്നെ പൂക്കളം ഇട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള പിക്ചറൊക്കെ കാണിച്ചു കൊടുത്തു. So they were very excited. Even ഞങ്ങളും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ആഹ് ഒരു ഹെക്റ്റിക് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നതാണെങ്കിൽ കൂടിയും അതൊന്നും മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വേറൊരു വൈബ് തന്നെ ആയിരുന്നു. ആഹ് പിന്നെ ഷിഫ്റ്റ് ഉള്ള ആൾക്കാരും ആഹ് ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് എക്സ്ട്രാ എടുത്ത് ഞങ്ങളോടൊപ്പം അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് കൂടി.
ഇത് ആക്ച്വലി ഇവിടെ വരെ ഉണ്ട്, ഈ വെള്ളം ഇവിടെ വരെ ഉണ്ട്.
കേറ്റ് Say hi. It's my vlog actually. Oh. Yeah. Happy Onam.
ഈ വ്യക്തിയെ പറ്റി പറയാൻ വേണ്ടി ഒരു പത്ത് സെക്കൻഡ് ഞാൻ എക്സ്ട്രാ എടുത്തോട്ടെ. So this is Katie Catherine, ഞങ്ങളുടെ പ്രാക്ടീസ് എഡ്യൂക്കേറ്റർ ആയിരുന്നു. എന്താ പറയുക, നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ that particular ഒരു ഫേവറേറ്റ് ടീച്ചർ കാണില്ലേ, നമുക്ക് അത്രയും ട്രസ്റ്റുള്ള, നമുക്ക് നമ്മുടെ അമ്മയെപ്പോലെ ഇഷ്ടം തോന്നുന്ന അത്ര ക്യൂട്ടായിട്ടുള്ള ഒരാൾ. സോ ആ ആളാണ് കേറ്റി. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് മാറിപ്പോയി, but still we miss her, we love her. So ഈ ഒരു ദിവസത്തിൽ കേറ്റിയെ കാണാൻ പറ്റിയതിലും ഞങ്ങൾ ഒത്തിരി ഹാപ്പി ആയിരുന്നു. Here we doing the final touch up and ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ തിരുവാതിരയും പാട്ടൊക്കെ കഴിഞ്ഞു ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി വന്നു. ഒരാൾക്കിവിടെ ഉറക്കം വരുന്നുണ്ട്, ഒരാൾ ബോറടിച്ച് ഫോണിൽ കുത്തുന്നുണ്ട്, മറ്റൊരാൾ ഫുഡ് വരുന്നതിൻ്റെ സന്തോഷത്തിൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നുണ്ട്. എനിവേ ഫൈനലി ഇലയിട്ടു, കറികളൊക്കെ വിളമ്പി, ചോറ് വന്നു. ഒത്തിരി നാൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഒരു സദ്യ കഴിച്ചു. And that was really satisfying.
നമ്മള് പണി പാളി പണി പാളിയതല്ല, ആക്ച്വലി എല്ലാവരും പോയി, ആരും തന്നെ ഇവിടെ ഇല്ല. നമ്മൾ കുറച്ച് പേര് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അവരിനി വടംവലി ഒന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞു, എല്ലാവരും പിരിഞ്ഞു. അവർ ക്ലീനിങ് ഒക്കെ ചെയ്യാണ് ഹാളിൻ്റെ. സോ ഖതം കിയ, അവരത്ര വച്ച് ഫിനിഷ് ചെയ്തു. സദ്യ കഴിച്ചു, സന്തോഷമായി പോയി കിടന്ന് ഉറങ്ങാനേ പോവാം.
സോ ഗൈസ്, പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പാഴ്സലൊക്കെ,
പാഴ്സലൊക്കെ ആയിട്ട്, പക്ഷെ പാഴ്സൽ കാണാതിരിക്കാ, പാഴ്സലൊക്കെ ആയിട്ട് ഇല്ല, ഒന്നും നടന്നില്ല. ഗെയിംസ് കാണാൻ വേണ്ടി ഇരുന്നതാ.
ഗൈസ് എല്ലാവരും വീട്ടിൽ പോയി.
എല്ലാരും വീട്ടിൽ പോയി, എല്ലാരും ഒരു ഇരുന്നിരുന്നൊരു സദ്യ കഴിച്ച് എല്ലാരും ടയർഡായി, ഒറ്റയടിക്ക് വീണു. മോർഫിനും ഓക്സിക്കോഡോണും കാണത്തില്ല ഇത്രയും എഫക്റ്റ് അല്ലേ? അപ്പൊ I think
Can you just uh, put my hair back, please?
അപ്പൊ I think ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഓണം വ്ലോഗ്.
My my personal assistant, guys.
അതെ അല്ലേ?
എന്താ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ?
യെസ്,
ഇതാണ് ഇന്നത്തെ ഓണം വ്ലോഗ്. ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നല്ലേ നമ്മള്? നമ്മളാ വടംവലിയൊക്കെ കാണാം.
എനിക്ക് ഡാൻസ് ചെയ്യണമായിരുന്നു ഗൈസ്.
ആ ലാസ്റ്റ് അവർ ഡാൻസ് ഇടും, പക്ഷെ പാട്ടിടും, ഡാൻസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ അവരൊന്നും ചെയ്തില്ല. ഫുഡ് കഴിച്ചപ്പോ എല്ലാരും ഓഫായി പോയി.
ചില എല്ലാവരും ഒത്തിരി Tired.
അപ്പോ
I hope you guys are also tired of our vlog.
Long long video. ഇനി നമ്മളെ തിരുവാതിര, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് സോങ്, അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിന്ന് എവിടെന്നെങ്കിലും വീഡിയോ ഒപ്പിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ച് തരുന്നതായിരിക്കും.
Guys, അതൊക്കെ സ്കിപ്പ് സ്കിപ്പ് ചെയ്തിട്ട്
സ്കിപ്പ് ചെയ്ത് കാണണം, ഫുൾ വീഡിയോ കാണണം. എന്നിട്ട് ലാസ്റ്റ് ഒരു സസ്പെൻസ് ഉണ്ട്, അതുകൊണ്ട് എൻ ക്രെഡിറ്റ്സും കണ്ടിട്ട് വീഡിയോ ഓഫ് ആക്കാവൂ.
please like, share and don't subscribe.
Don't subscribe. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
My hair. Wait, let me do it.